പടച്ചറബിൻ്റെ കഴിവുകൾ, പടച്ചറബിൻ്റെ വിശേഷങ്ങൾ പോലും പടപ്പുകൾക്ക് വകവെച്ചു കൊടുക്കുന്ന ഒരു ആശയം ഇവിടെ സമസ്ത കൊണ്ടുവന്നിട്ടില്ലായിരുന്നുവെങ്കിൽ മറ്റാരും അത് കൊണ്ടുവരില്ലായിരുന്നു, അതുപോലെ പരിചയപ്പെടുകയില്ലായിരുന്നു.
വേറൊരു അനുഭവം പറയാണ്, തലശ്ശേരിയിൽ മായിൻ എന്ന ഒരാൾ തൻ്റെ രണ്ട് പെൺകുട്ടികളെ ഇംഗ്ലീഷ് സ്കൂളിൽ അയച്ചു. അതിന് സമൂഹം അദ്ദേഹത്തിന് നൽകിയ പേർ കാഫിർ മായൻ എന്നായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കാൻ മക്കളെ വിട്ട ആളെ കാഫിർ എന്ന നിലക്ക് വരെ ഈ പുരോഹിത വർഗത്തിൻ്റെ പിന്നെ കെണിയിൽപ്പെട്ട് ആളുകൾ വിളിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു എന്ന് ആരെന്നെ പറയണത്? സമസ്ത തന്നെ പറയണത്.
മാധ്യമം പത്രത്തിൽ വന്ന സമസ്തയുടെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട വാർത്ത ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിൽ പല കാര്യങ്ങളും സമസ്ത അവകാശപ്പെടുന്നത് നമ്മൾ കാണുകയുണ്ടായി. അതിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇല്ലാതാക്കുക എന്ന സമസ്തയുടെ പ്രഖ്യാപിത ലക്ഷ്യമാണെന്നും അങ്ങനെ പല അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് ആ പത്രത്തിൽ നമ്മൾ കണ്ടു. ശരിക്കും മൗലവി, അതിൻ്റെ വസ്തുത എന്താണ്?
യഥാർത്ഥത്തിൽ സമസ്ത നൂറ് കൊല്ലമായി എന്താണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലാത്ത വിധം എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അവർ തന്നെ ഔദ്യോഗികമായി എല്ലാ അന്ധവിശ്വാസങ്ങളെയും പ്രൊമോട്ട് ചെയ്യുന്നവരായി സ്വയം പരിചയപ്പെടുത്താൻ പോലും മടിയില്ലാത്ത വിധം രംഗത്ത് വന്ന ആളുകളാണ് സമസ്ത. ഇന്നവർക്ക് തങ്ങളുടെ അത്തരം അബദ്ധങ്ങളൊക്കെ തേച്ചു മാച്ച് പുതിയ തലത്തിലേക്ക് പോകണം എന്നൊരു ആഗ്രഹമുണ്ട് എന്നാണ് നമുക്കിപ്പോൾ പൊതുവെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് വിശ്വാസരംഗത്തൊക്കെ പല എഡിറ്റിങ്ങുകളും അടിസ്ഥാന വാദങ്ങളെ പോലും തിരുത്തി പുതിയ വാദത്തിലേക്ക് പോകുന്ന പേരോട് മുസ്ലിയാരെ പോലുള്ള ആളുകളുടെ പ്രഭാഷണമൊക്കെ ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഒരു ശ്രമത്തെയും കാണാൻ സാധിക്കുന്നത്. അപ്പം ഇന്നിറങ്ങിയ മാധ്യമം പത്രത്തിൽ സമസ്തയുടെ നൂറ് വർഷത്തെ ചരിത്രം കോൺഫ്ലുവൻസ് പ്രകാശനം ചെയ്തു എന്നൊരു വാർത്തയുണ്ട്. സമസ്ത നൂറ് വർഷമായി രൂപീകരിച്ചിട്ട്, മുജാഹിദ് പ്രസ്ഥാനം നൂറ്റി അഞ്ച് വർഷമായി രൂപീകരിച്ചിട്ട്, പ്രസ്ഥാനമായി സംഘടനയായി ഉണ്ടായി വന്നിട്ട്, ആദർശപരമായിട്ടാണെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനം ആയിരത്തി അറുന്നൂറ് വർഷത്തെ പാരമ്പര്യമുണ്ട്. സമസ്തയാണെങ്കിൽ തസവുഫിൻ്റെയോ ഷിയാസത്തിൻ്റെയൊക്കെ പാരമ്പര്യത്തിലാണ് ചെന്ന് അവസാനിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഭാഗമായി ഇവർ ഇറക്കിയ ഒരു ചെറിയൊരു ഒരു ബുക്ക്ലെറ്റ്, അതിൻ്റെ പ്രകാശനവുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ മുഖ്യമന്ത്രിയെ വരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ച, തങ്ങൾക്ക് ചില അവകാശവാദം സ്ഥാപിച്ചു കിട്ടാൻ വേണ്ടി നടത്തിയ ചില ശ്രമങ്ങളാണ് ഈ ഒരു വാർത്തയിലുള്ളത്. ഇതിൽ പ്രധാനമായും മൂന്ന് കാര്യമാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യമായി നമുക്ക് അനുഭവപ്പെടുന്നത്. ഒന്നാമതായി പറഞ്ഞത്, സമസ്ത എല്ലാ അന്ധവിശ്വാസങ്ങൾക്കും എതിരാണ് ഏത് കാലത്തും നിലകൊണ്ടത് എന്നാണ്.
മറ്റൊന്ന് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, അതുപോലെ മറ്റു പൊതുവായ വിദ്യാഭ്യാസം. ഈ രംഗത്ത് സമസ്ത ആദ്യകാലം മുതൽ തന്നെ വലിയ പരിശ്രമങ്ങൾ നിർവഹിച്ചിട്ടുണ്ട് എന്നും ഒരു അവകാശവാദമുണ്ട്. ഒരു ഭാഗം ഞാനിത് വായിക്കാം. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇല്ലാതാക്കുക എന്നത് സമസ്തയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. അപ്പോൾ സമസ്തയുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ് അന്ധവിശ്വാസവും അനാചാരവും ഇല്ലാതാക്കൽ. മാത്രവുമല്ല, തൊട്ടുമുകളിൽ കാണാം, അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെ പ്രവർത്തിക്കാനും സമസ്ത എക്കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. വീണ്ടും പറയുന്നു, സമസ്തക്ക് സ്വാധീനമുള്ള മേഖലകളിൽ ഇതിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ ഇനിയും തുടരണം. അപ്പോൾ സമസ്ത ഇതിൻ്റെ ഏത് കാലത്തും ആരംഭകാലം മുതൽ തന്നെ ഏറ്റവും ശക്തമായി പ്രവർത്തിച്ചത് അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെയാണ് എന്നാണ് മുഖ്യമന്ത്രിയെ കൊണ്ട് പറയിപ്പിക്കുന്നത്. ഇസ്ലാമിക പരിപ്രേക്ഷ്യത്തിൽ എന്താണ് അന്ധവിശ്വാസമെന്നോ അനാചാരമെന്നോ ഒരു പക്ഷേ മുഖ്യമന്ത്രിക്ക് അറിയണമെന്നില്ല. പക്ഷെ അദ്ദേഹത്തെ കൊണ്ട് പോലും ഇങ്ങനെ തെറ്റായൊരു പരാമർശം നടത്തിച്ചിട്ട് വേണം ഞങ്ങളിതൊക്കെ എതിരാണ് എന്നൊരു നല്ല പിള്ള ചമയാൻ എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. യഥാർത്ഥത്തിൽ സമസ്തയാണ് ഈ നാട്ടിൽ മുഴുവൻ അന്ധവിശ്വാസങ്ങളും വിത്തിട്ടതും അത് പ്രചരിപ്പിച്ചതും എന്നത് ആർക്കറിഞ്ഞുകൂടാത്തത്? പടച്ചറബിൻ്റെ കഴിവുകൾ, പടച്ചറബിൻ്റെ വിശേഷങ്ങൾ പോലും പടപ്പുകൾക്ക് വകവെച്ചു കൊടുക്കുന്ന ഒരാശയം ഇവിടെ സമസ്ത കൊണ്ടുവന്നിട്ടില്ലായിരുന്നുവെങ്കിൽ മറ്റാരും അത് കൊണ്ടുവരില്ലായിരുന്നു, അതുപോലെ പരിചയപ്പെടുകയില്ലായിരുന്നു. ഇന്ന് ഏറ്റവും അവസാനം ചർച്ച നടക്കുന്ന മുദബ്ബിൽ ആലം വിവാദം, ലോകത്തിൻ്റെ മൊത്തം കൺട്രോള് കോഴിക്കോട് ജില്ലയിലെ മടവൂരിൽ മരണപ്പെട്ട് കിടക്കുന്ന മാനസിക രോഗിയായ ഒരു മനുഷ്യനാണ് എന്നുവരെ പറയുന്നിടത്താണ് സമസ്ത എത്തി നിൽക്കുന്നത്. അവിടുന്ന് അപ്പുറത്തേക്ക് വായിച്ചാൽ ഒരു ഒരു മനുഷ്യൻ്റെ ജനനം മുതൽ മരണം വരെയും എണ്ണിക്കണക്കാക്കാൻ കഴിയാത്തത്ര അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമാണ് സമൂഹത്തിലുള്ളത്. ഗർഭാവസ്ഥയിൽ ആരംഭിക്കുന്ന പിഞ്ഞാണമെഴുത്തും ഉറുക്കും മന്ത്രവാദങ്ങളും അടക്കമുള്ള കാര്യങ്ങൾ, പ്രസവത്തിന് പ്രസവം എളുപ്പമാകാൻ വേണ്ടി നഫീസത്ത് മാല ചൊല്ലിയിരുന്ന, ബദർമാല പാടിയിരുന്ന, അത് പാടിപ്പിച്ചിരുന്ന ഒരു സമൂഹം, ഇതൊക്കെ ഇവിടെ പ്രചരിപ്പിച്ചത് സമസ്തയാണ്. ഏറെ മികന്തുള്ള ഫേറ്റി വരുത്തത്തിൽ ഇന്ത സ്വഹാബികൾ ഫേരിനെ ചൊല്ലുകിൽ കുറി മുടിയും മുനം ഫള്ള തന്നേന്ന് കുട്ടി ഫിറക്കലിൻ ഇല്ലാ ശക്കെന്നോവാർ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ബദർമാല, അഥവാ പ്രസവവേദനയിൽ ഈ പാട്ടുപാടിയാൽ മതി, എങ്കിൽ കുട്ടി പിറക്കും സംശയം വേണ്ട എന്ന് പറഞ്ഞ് പഠിപ്പിച്ചവർ. നഫീസത്ത് മാല ചൊല്ലി പ്രസവിപ്പിക്കാനെന്ന വേജേന വന്നിരുന്ന മുല്ലാക്കന്മാർ എത്ര സ്ത്രീകളുടെ ജീവനാണ് അപഹരിക്കാൻ കാരണക്കാരായി മാറി. ഏറ്റവും അവസാനം ഇപ്പം കഴിഞ്ഞ മാസം നടന്ന വിവാദം പോലും, വീട്ടിലെ പ്രസവവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളിൽ പോലും എത്ര മുസ്ലിയാക്കന്മാരുടെ പ്രഭാഷണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടത്. ഹോസ്പിറ്റലിൽ പോകാൻ പാടില്ല, പരിശോധിക്കാൻ പാടില്ല, ചികിത്സിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആന പ്രസവിക്കുന്നു, നായ പ്രസവിക്കുന്നു, ഇതൊക്കെ ഹോസ്പിറ്റലിൽ പോയിട്ടാണോ എന്ന് വരെ ചോദിക്കുന്ന ചോദ്യവുമായി വന്നത് സമസ്തയുടെ മുസ്ലിയാക്കന്മാർ തന്നെയാണ്. ഇങ്ങനെ തുടങ്ങി ഓരോ രംഗത്തും രോഗം വന്നാൽ ചികിത്സ അല്ലായിരുന്നു സമസ്ത പ്രചരിപ്പിച്ചത്. പകരം ഉറുക്കെഴുതിയും ഏലസ് കെട്ടിയും കലക്കി കുടിച്ചും സിദ്ധന്മാരെ പോയി കണ്ടും അവരുടെ ചില സിദ്ധിയുടെ സിദ്ധികൾ വിശ്വസിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ വഴിക്കാളുകൾ കൊണ്ടുപോയവർ. കളഞ്ഞുപോയ വസ്തു തിരിച്ചു കിട്ടാൻ, മുറാദ് ഹാസിലാവാൻ, രോഗം ശിഫയാവാൻ, ജോലി ശരിയാവാൻ, വിസ കിട്ടാൻ വരെ ഏതെങ്കിലും ആൾ ദൈവങ്ങളുടെ പിറകെ, സിദ്ധന്മാരുടെ പിറകെ ഖബറിൽ ചെന്ന് പറഞ്ഞാൽ മതി എന്നുള്ള അന്ധവിശ്വാസം ഇവിടെ കൊണ്ടുവന്നത് സമസ്തയാണ്. ഒരു പുതിയ വീട് താമസമാക്കുന്നിടത്ത് മുതൽ ഒരു പ്രധാനപ്പെട്ട യാത്രക്ക് മുതൽ ഒരു മയ്യത്തെടുക്കുന്നിടത്ത് വരെ ഉള്ള ഈ പാട്ടും പെയ്ത്തും അടങ്ങുന്ന പദ്യങ്ങളും ഗദ്യങ്ങളും മാലയും മൗലിദും റാത്തീബും കൂട്ടുപ്രാർത്ഥനയും അടക്കമുള്ള അനാചാരങ്ങൾ കൊണ്ടുവന്നത് സമസ്തയാണ്. നഹ്സ് എന്ന വിശ്വാസം പല ദിവസങ്ങളും നല്ല കാര്യങ്ങൾക്ക് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ദിവസത്തെ മോശമായി തള്ളി അന്നൊന്നും വിവാഹങ്ങൾ പാടില്ല, വീട് താമസമാക്കാൻ പാടില്ല, ബിസിനസ് ആരംഭിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഓരോ ദിവസങ്ങൾക്കും സമയങ്ങൾക്കും സ്ഥലങ്ങൾക്കുമൊക്കെ ദോഷം നിശ്ചയിച്ചുകൊണ്ട് നഹ്സി എന്ന വിശ്വാസം കൊണ്ടുവന്നത് ഇവിടെ സമസ്തയാണ്. ഇവിടുത്തെ മഹാഭൂരിപക്ഷം മുസ്ലിമീങ്ങളുടെ കയ്യിലും കാതിലും അരയിലുമൊക്കെ ചരട് കെട്ടി കിടക്കുന്ന അവസ്ഥയിലേക്ക് അവരെ മാറ്റിയത് സമസ്തയാണ്. പല കൃഷിയിടങ്ങളിലും കരിങ്കണ്ണ നോക്കൂ എന്നും അതുപോലെയുള്ള പ്രയോഗങ്ങളും എഴുതി വെക്കാൻ മാത്രം ഈ ഉമ്മത്തിനെ തകർത്തത് യഥാർത്ഥത്തിൽ സമസ്തയാണ്. അങ്ങനെ തുടങ്ങി ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏതു രംഗത്തും ഒരു പുതിയ വീട് നിർമ്മിക്കുകയാണെങ്കിൽ കുറ്റിയടിക്കുന്ന ആ ഒന്നാമത്തെ പ്രയോഗം മുതൽ ഇങ്ങോട്ട് കട്ടില വെക്കലും പാലുകാച്ചലും കുറ്റൂസ എന്ന് വിളിക്കപ്പെടുന്ന കുറ്റിപൂജ അടക്കമുള്ള ഹൈന്ദവ വിശ്വാസങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് പ്രചരിപ്പിച്ചത് സമസ്തയാണ്. ഇങ്ങനെ അന്ധവിശ്വാസവും അനാചാരങ്ങളും മാത്രം സ്ഥാപിതമായ ഒരു പ്രസ്ഥാനം ഈ സമുദായത്തെ എല്ലാ അന്ധവിശ്വാസങ്ങളും തള്ളിവിട്ടത് അവർ തന്നെയാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. എന്തിനും ഏതിനും സൃഷ്ടികളെ പേടിക്കുന്ന സാഹചര്യം, അള്ളാഹുവിന് പുറമെ റബ്ബിൻ്റെ പടപ്പുകളെ പേടിക്കുകയും ആ പടപ്പുകളുടെ കുരുത്തവും കുരുത്തക്കേടും പേടിച്ചും പ്രതീക്ഷിച്ചും കൊണ്ട് ജീവിക്കുകയും അങ്ങനെ അതിൻ്റെ പേരിൽ മാത്രം ഭയചകിതയായി കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തത് ഇവിടെ സമസ്തയാണ്. കുട്ടിച്ചെകുത്താനും അതേപോലെ അത് അനുബന്ധമായി വരുന്ന വ്യത്യസ്തമായ അന്ധവിശ്വാസങ്ങൾ സമുദായത്തിൽ പ്രചരിപ്പിച്ചത് സമസ്തയാണ്. അങ്ങനെ നൂറ് കൊല്ലം ഈ സമുദായത്തിൽ മുഴുവൻ അന്ധവിശ്വാസങ്ങളും പ്രചരിപ്പിക്കുകയും അത് അരക്കുട്ടിറപ്പിക്കുകയും അത് പഠിപ്പിക്കാൻ വേണ്ടി സ്ഥാപനങ്ങൾ സ്ഥാപിക്കുകയും ധാരാളം പതിനായിരക്കണക്കായ ഉസ്താദുമാരെ ഓരോ വർഷവും അതിനു വേണ്ടി സന്നദ്ധ കൊടുത്ത സമൂഹത്തിലേക്ക് ഇറങ്ങുകയും ചെയ്ത് ആ അന്ധവിശ്വാസം കൊണ്ട് ഇന്ന് സ്വയം പ്രയാസപ്പെട്ടപ്പോൾ ഇന്ന് നല്ല പിള്ള ചമയാൻ വേണ്ടി ഈ രാജ്യത്തെ മുഖ്യമന്ത്രി, ഈ നാട്ടിലെ മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും വരെ കൂട്ടുപിടിച്ചുകൊണ്ട് അവരെ കൊണ്ട് തെറ്റായ ഒരു ഒരു പരാമർശം അവരെ പല തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവിടെ പ്രചരിപ്പിച്ചിട്ടെങ്കിലും മുഖം വെളുപ്പിക്കാൻ പറ്റുമോ എന്നാണ് അവർ ശ്രമിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഈ വാർത്ത വായിച്ചപ്പോൾ യഥാർത്ഥത്തിൽ പലപ്പോഴും പറയാറുണ്ട്, ചരിത്ര ചരിത്രം പ്രസംഗിക്കാൻ അവകാശമില്ലാത്തവരുടെ ചരിത്ര പ്രസംഗത്തെക്കുറിച്ച് പറയാറുണ്ട്. ആ ഒരു പ്രയോഗമാണ് ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ ഓർമ്മയായത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം പിന്നെ വിദ്യാഭ്യാസ രംഗത്ത്, ഇംഗ്ലീഷ് വിദ്യാഭ്യാസ രംഗത്ത് ഒക്കെയുള്ള ഒരുപാട് വലിയ വലിയ അവകാശവാദങ്ങൾ നമുക്കിത് കാണാൻ കഴിയും. എന്തായിരുന്നാലും സമസ്തയുടെ ചരിത്രം ഒരല്പമെങ്കിലും അറിയുന്ന ഒരാളും ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാത്ത, ഇവിടുത്തെ ഏത് സാധാരണ സമസ്തക്കാരന് പോലും വായിച്ചാൽ ചിരി വരുന്ന രൂപത്തിലുള്ള അവകാശവാദങ്ങളാണ് മാധ്യമ പത്രത്തിലൂടെ മറ്റു പത്രങ്ങളിലും ഉണ്ടാവാം. ഈ നിലക്ക് വളരെ പ്രഗത്ഭരായ രണ്ട് വ്യക്തികളുടെ നാവിലൂടെ പറയിപ്പിക്കാൻ ഇവ ശ്രമിച്ചത് എന്നാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
അതേപോലെ ഇതേ പത്രത്തിൽ തന്നെ നമ്മൾ സമുദായത്തിൻ്റെ വിദ്യാഭ്യാസ ഉന്നമനത്തിന് വേണ്ടിയും ഇംഗ്ലീഷ് പഠനത്തിന് വേണ്ടിയുമെല്ലാം സമസ്ത കുറേ കാര്യങ്ങൾ ചെയ്തു എന്നെല്ലാം അവകാശപ്പെടുന്നത് കാണാൻ സാധിക്കും. ശരിക്കും ഈ ഈ കാര്യങ്ങളിലൊക്കെ സമസ്ത എത്രത്തോളം അവകാശപ്പെടാൻ കഴിയും?
ഇവിടെ മൗലവി സൂചിപ്പിച്ച പോലെ ഇത് വളരെ പിന്നെ കൗതുകത്തോടെ വായിക്കേണ്ട ഒരു വാർത്ത തന്നെയാണ്. ഒന്ന്, മൗലവി നേരത്തെ പറഞ്ഞല്ലോ, മതരംഗത്ത് ഇവർ ഒരുപാട് മായം കലർത്തിയ ആളുകളാണ്. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ പിന്നെ തെളിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു ചർച്ചയിലാണ് ഒരു ഭാഗത്ത് സമസ്ത ഉള്ളത്. മറ്റൊന്ന്, പിന്നെ സാമൂഹികമായ ഉന്നമനത്തെ സ്തംഭിക്കാൻ എക്കാലം നോക്കിയ ആൾ, സ്തംഭിപ്പിച്ച ആളുകളാണ് ശരിക്കും. പക്ഷെ ഇന്നിപ്പോൾ അവർ ചെയ്യുന്നൊരു പണി എന്താ വെച്ചാൽ കൂലി കൊടുത്തിട്ട് നവോത്ഥാനം സൃഷ്ടിക്കുന്ന കുറേ ആളുകളെ നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് അവരെന്ത് ചെയ്യുന്നു? സമസ്തക്ക് വേണ്ടി കൂലിക്ക് പ്രസംഗിക്കുക. സമസ്തയോടെ എന്തിനും പിന്നെ തയ്യാറായിട്ടുള്ളത്, സമസ്ത അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് കുറേ ചരിത്രത്തിൻ്റെ ശരിയായ വശങ്ങളെ മൂടി വെച്ച് അല്ലെങ്കിൽ സത്യത്തെ മറച്ച് വെച്ച് നടക്കുന്ന കുറേ ആളുകൾ അതിനു വേണ്ടി പിന്നെ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പിന്നെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ എന്ത് ചെയ്യണത് ഇവർ പുറത്ത് പിന്നെ എത്തിക്കുന്നത്. ഇപ്പോൾ ഈ പത്രത്തിലെ ഈ ആ വാർത്ത തുടങ്ങുന്നിടത്ത് കാണാം, മലബാർ കലാപത്തെ തുടർന്ന് ഇംഗ്ലീഷും വേണ്ട ഇംഗ്ലീഷുകാരുടെ വിദ്യാഭ്യാസവും വേണ്ട എന്ന് ചിലർ നിലപാടെടുത്ത ഘട്ടത്തിൽ അവരെ ലോക വൈജ്ഞാനിക ശൃംഖലയുമായി ബന്ധിപ്പിക്കാൻ മുൻകൈയെടുത്ത പ്രസ്ഥാനങ്ങളിലൊന്നാണ് സമസ്ത. ഇതുവഴി സമുദായത്തിനുള്ളിലെ സാംസ്കാരിക വൈജ്ഞാനിക അംശങ്ങളെ ഊതിക്കത്തിക്കാനും അതിലൂടെ പൊതുസമൂഹത്തെ പുരോഗതിയിലേക്ക് നയിക്കാനും സമസ്തക്ക് കഴിഞ്ഞു എന്നാണ്. അപ്പോൾ ശരിക്കും ഇവിടെ ഈ വരികളിൽ ഒരു കാര്യം നിഴലിച്ചു നിൽക്കുന്നുണ്ട്. എന്താണ്? ചിലർ നിലപാടെടുത്ത ഘട്ടത്തിൽ എന്ന് കാണാം. അപ്പോൾ ആ ചിലർ ആരാണ് എന്നതിൻ്റെ ഉത്തരമാണ് സമസ്ത. സമസ്ത തന്നെയാണ് ആ നിലപാടെടുത്തിട്ടുള്ളത്. കാരണം ഇവിടെ പിന്നെ ബ്രിട്ടീഷുകാർക്ക് കൂടൊരുക്കി കൊടുത്ത ആളുകളാണ് സമസ്തക്കാർ. അന്ന് അവർക്കെതിരെ പോരാട്ടം നടത്തിയവരെ പിന്നെ പരിഹസിച്ചും എതിർത്തും അവരെ ആക്ഷേപിച്ചുമൊക്കെ ഇവർക്ക് എല്ലാ നിലക്കുള്ള പിന്തുണ കൊടുത്ത ചരിത്രമാണ് സമസ്തക്കുള്ളത്. അത് സമസ്തയുടെ മായ്ക്കപ്പെടാത്ത പ്രമേയങ്ങളിൽ ഇന്നും കാണാൻ പറ്റും. മറ്റൊന്ന് ഇംഗ്ലീഷ് ഭാഷ. ഇപ്പോൾ ഇവിടെ ഇംഗ്ലീഷ് ഭാഷ സമസ്തയാണ് സമൂഹത്തിന് കൊടുത്തത് എന്ന് അവരവകാശപ്പെടുകയാണ്. അപ്പോൾ ആ ഇംഗ്ലീഷ് ഭാഷ നരകത്തിലെ ഭാഷയാണ് എന്ന നിലക്ക് ഇവിടെ സമസ്ത പ്രചരിപ്പിച്ചൊരു കാലം ഉണ്ടായിരുന്നു. അതിൻ്റെ അനുഭവങ്ങളൊക്കെ ആയിട്ട് റിസാല, ഇത് പിന്നെ റിസാല എന്താണ് രണ്ടായിരം ജനുവരി പതിനാല് റിസാല. അപ്പോൾ ഈ റിസാലയിൽ ആ സംഭവം ഒരു സ്വപ്നകഥ പോലെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു മൊല്ലാക്ക പിന്നെ സായിപ്പിൻ്റെ അടുത്ത് പൈസ വാങ്ങി അങ്ങനെ ഈ എന്താണ് ഇംഗ്ലീഷ് പഠിപ്പിക്കാനുള്ള സൗകര്യമൊക്കെ ഒരുക്കി കൊടുത്തു. അപ്പോൾ അയാൾ സ്വപ്നത്തിൽ കാണുകയാണ് സ്വർഗം തടയപ്പെട്ടതായിട്ട്. ആ പൈസ കൊണ്ടുപോയി തിരിച്ചു കൊടുക്കുകയാണ്, ഇത് വേണ്ട, കാരണം എനിക്കെൻ്റെ സ്വർഗപ്രവേശനം. അപ്പോൾ ആ കഥ പഠിപ്പിക്കണ എന്താ, നരകത്തിലെ ഭാഷയാണ് ഇംഗ്ലീഷ് എന്ന ആ ഒരു പിന്നെ അവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ഇവർ കാരണം. ഇനി മറ്റൊന്ന്, വേറൊരു അനുഭവം പറയാണ്. തലശ്ശേരിയിൽ മായിൻ എന്ന ഒരാൾ തൻ്റെ രണ്ട് പെൺകുട്ടികളെ ഇംഗ്ലീഷ് സ്കൂളിൽ അയച്ചു. അതിന് സമൂഹം അദ്ദേഹത്തിന് നൽകിയ പേർ കാഫിർ മായൻ എന്നായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കാൻ മക്കളെ വിട്ട ആളെ കാഫിർ എന്ന നിലക്ക് വരെ ഈ പുരോഹിത വർഗത്തിൻ്റെ പിന്നെ കെണിയിൽപ്പെട്ട് ആളുകൾ വിളിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു എന്ന് ആരെന്നെ പറയണത്? സമസ്ത തന്നെ പറയണത്. ഇതൊന്നും ഇവിടെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെയോ അല്ലെങ്കിൽ പിന്നെ ഇവിടുത്തെ നവോത്ഥാന കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് നെടുനായകത്വം വഹിച്ച കെ എം മൗലവി റഹിമഉള്ളയെ പോലെയുള്ള, ഈ മൊയ്ത് മൗലവി റഹിമഉള്ളയെ പോലെയുള്ള പണ്ഡിതന്മാരെ പറ്റിയല്ല ഇപ്പോൾ ഈ പറയണത്. ഈ പുരോഹിത വർഗ അന്ന് ചെയ്ത കാര്യങ്ങളെ പറ്റിയാണ്. അപ്പോൾ അവരാണ് ഇപ്പം എന്ത് ചെയ്യണത്, ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചവർ, ഇതിനൊക്കെ വഴിതെളിച്ചവർ ഞങ്ങളാണ് എന്ന് അവകാശപ്പെടുന്നത്. മറ്റൊന്ന് മലയാള ഭാഷ. ഇപ്പോൾ മലയാള ഭാഷയെ പിന്നെ അത് ആരിനെഴുത്താണ്, പഠിക്കാൻ പാടില്ല എന്ന നിലയ്ക്ക് തന്നെ. പക്ഷെ അതിനവർ പിന്നെ അവരെ ഭാഗത്തേക്ക് ഞങ്ങൾ മലയാളം ഭാഷ പഠിപ്പിച്ചിരുന്നു, അല്ലെങ്കിൽ ഇവിടെ മലയാളം ഭാഷ പഠിപ്പിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കിയിരുന്നു, അതിനിവിടെ അറബി മലയാളം ഉണ്ടായിരുന്നു, അറബി മലയാളം പഠിപ്പിച്ചിരുന്നു എന്നാണ് അവരെന്ത് ചെയ്യണത്, ഇത് ന്യായീകരിക്കാൻ വേണ്ടി കൂട്ടുപിടിക്കണത്. പക്ഷേ ഇന്നും അത് ആരിനെഴുത്താണ് എന്ന നിലക്ക് സമസ്ത എഴുതി വിട്ട പ്രമേയം തിരുത്തിയിട്ടില്ല, അതവിടെ കിടക്കുകയാണ്. ഇനി മാത്രമല്ല സ്ത്രീ വിദ്യാഭ്യാസം. സ്ത്രീ വിദ്യാഭ്യാസവും ഇപ്പോൾ ഈ കാലത്ത് പിന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളടക്കമുള്ളവർ വലിയ അവകാശവാദം പറയുന്നതാണ്, ഞങ്ങളാണ് സ്ത്രീ വിദ്യാഭ്യാസത്തിന് അങ്ങനെ ആക്കിയവർ ഇങ്ങനെ ആക്കിയവർ എന്നൊക്കെ. അവർക്ക് ആ മേഖലയിൽ ഒരുപാട് പിന്നെ പുരോഗതികളും മറ്റൊക്കെ വന്നിട്ടുണ്ടാകും. പക്ഷേ അതിന് നേതൃത്വം കൊടുത്തവരും വഴിവെട്ടിയവരും ആരാണ്? അത് ഈ കേരള മുസ്ലിം സമൂഹത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ കെ എം മൗലവി റഹിമഹുല്ല അടക്കമുള്ള പണ്ഡിതന്മാരാണ്. അപ്പോൾ അതൊക്കെ മറച്ചു വെച്ചിട്ട് ഞങ്ങളാണിതിൻ്റെ ആളുകൾ എന്ന് അവകാശപ്പെടുന്നത് എന്തല്ല, ഒരു ശരിയല്ല. മറ്റൊന്ന്, ഇപ്പം മദ്രസ വിദ്യാഭ്യാസം എടുക്കുക. മദ്രസ വിദ്യാഭ്യാസം അവരെതിർത്തിരുന്നു എന്ന് റിസാല റിസാല തൊണ്ണൂറിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് റിസാലയാണ് പറയുന്നത്. നമ്മൾ എതിർത്തിരുന്ന പല കാര്യങ്ങളും ഇപ്പം നമ്മൾ തന്നെ എന്താണ് കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിൽ കൊണ്ടു നടക്കുന്നു മദ്രസ വിദ്യാഭ്യാസം. അതേപോലെ മദ്രസ വിദ്യാഭ്യാസം അവിടെ കൊണ്ടുവന്നത് മുജാഹിദ് പ്രസ്ഥാനം എന്നുള്ളക്ക് റിസാല തന്നെ പറഞ്ഞ വാർത്ത, റിസാല പിന്നെ അതിൻ്റെ പ്രത്യേക പതിപ്പിൽ പറഞ്ഞ വാർത്ത ഉണ്ട്. അപ്പോൾ എല്ലാ മേഖലയിലും മതഭൗതിക വിദ്യാഭ്യാസ മേഖലയിൽ കൃത്യമായ ഒരു പിന്നെ ഇടപെടൽ നടത്തിയ പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം, ഇസ്ലാഹി പ്രസ്ഥാനം. ഇപ്പോൾ ഈ പുരോഹിതന്മാർ അല്ലെങ്കിൽ മുസ്ലിയാക്കന്മാർ ചെയ്യുന്നത് മലർന്നു കടന്ന് തുപ്പണ പണിയാണ്. അവരങ്ങനെ തുപ്പണം, പക്ഷെ അതൊക്കെ അവരെ ദേഹത്തേക്ക് തന്നെ എന്ത് ചെയ്യണത്, വന്ന് വീഴുന്നത്. ഈയൊരു അവസ്ഥ എന്ത് ചെയ്യണം, ഇവരിങ്ങനെയൊക്കെ അവകാശവാദങ്ങൾ പറയുമ്പോഴും അതൊക്കെ വ്യർത്ഥവാദങ്ങളാണ് എന്നെന്ത് ചെയ്യണം, സമൂഹം തിരിച്ചറിയണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഇതിനൊരു വാൽക്കഷ്ണം പോലെ ഒരു ഒരു തമാശ ഇതിൽ വായിച്ചപ്പോൾ തോന്നിയത്, ഇതിൽ മുഖ്യമന്ത്രി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പോയ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു പ്രയോഗം, അതായത് സമൂഹത്തിന് ഐക്യവുമായി ബന്ധപ്പെട്ട സാമൂഹിക ഐക്യം കാത്തു സൂക്ഷിക്കാൻ സഹായകരമായിട്ടുള്ള നിരവധി ഇടപെടലുകൾ സമസ്ത പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു എന്നാണ്.
ഉം. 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 ആ ആ ഉം. ആ ഉം. <laughs>
അപ്പോൾ സമുദായ ഐക്യം സ്ഥാപിക്കാൻ ജിഫ്രി തങ്ങൾ വലിയ പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് അത് സമസ്തക്കാരെ വിശ്വസിക്കൂല.
വലിയ അതെ അതെ
കാരണം സമസ്തയുടെ ഐക്യം തകർത്തത് യഥാർത്ഥത്തിൽ ജിഫ്രിയാണ്.
ജിഫ്രിയാണ്.
അത് എല്ലാ സമസ്തക്കാരും ഇന്ന് പരസ്യമായി പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്.
അതെ
സമസ്തക്കെതിരെ ഉണ്ടായിരുന്ന എല്ലാ കെട്ടുറപ്പും എല്ലാ ഐക്യവും തകർത്ത് ജിഫ്രിയാണ് എന്നും വെറുതെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കയറി സെർച്ച് ചെയ്താൽ ജിഫ്രി തങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരാമർശങ്ങൾ വലിയ വലിയ സമസ്തക്കാർ തന്നെ അദ്ദേഹം സ്വയം രാജി രാജിവെച്ച് പോകണം, ഇല്ലെങ്കിൽ സമസ്ത ഇതോടെ ഇല്ലാതായി പോകും എന്ന് വരെ പറയുന്നിടത്തേക്ക് സമസ്തക്കാരെ കൊണ്ടെത്തിച്ച ഒരു പ്രസിഡന്റാണ് യഥാർത്ഥത്തിൽ ജിഫ്രി തങ്ങൾ.
അതെ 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 അതെ
അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് സാമുദായിക ഐക്യമുണ്ടാക്കാൻ വലിയ സംഭാവന നൽകിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ. ഏതായിരുന്നാലും ഒരു ഒരു വല്ലാത്തൊരു വൈരുദ്ധ്യം, അതോടൊപ്പം ഒരുപാട് കളവുകൾ എല്ലാം കോർത്തിണക്കിക്കൊണ്ടാണ് അവർ ഈ ഒരു പ്രയാണവുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ് ഈ വിഷയത്തെ നമുക്ക് മനസ്സിലാകുന്നത്.
അതെ ശരിക്ക് ഒരു നൂറ്റാണ്ട് അടുത്തപ്പോഴാണ് സമസ്തക്ക് ആദർശരംഗത്തും നവോത്ഥാന രംഗത്തും ഒരു അഡ്രസ്സും ഇല്ല എന്നൊരു തിരിച്ചറിഞ്ഞത്. അപ്പം ഞാൻ അഡ്രസ്സ് ഉണ്ടാക്കാനുള്ള വെപ്രാളത്തിലാണ് ഇപ്പം ഇങ്ങനത്തെ വാർത്തകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
പണിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ സമസ്തയുടെ ഈ ഇന്നത്തെ പത്രത്തിൽ വന്ന ഈ അവകാശവാദങ്ങൾ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും മറ്റു വിദ്യാഭ്യാസ രംഗത്തെ വളർച്ച, അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും രംഗത്ത് സമസ്ത ഇല്ലാതാക്കുക എന്നാണ് സമസ്ത പ്രമേയം. ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം, ഇത്തരം കാര്യങ്ങളും എല്ലാം സമസ്ത സമസ്തക്ക് അവകാശപ്പെടാൻ യാതൊരു അർഹതയുമില്ലാത്ത കാര്യങ്ങളാണ്.